ഇന്ത്യാ സ്കിൽസ് റിപ്പോർട്ട് 2024-ൽ പ്രായഭേദമന്യേ സ്ത്രീ പുരുഷന്മാർ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ രാജ്യത്ത് ഒന്നാമത് കേരളമാണ് എന്നാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ രാജ്യത്തെ നഗരങ്ങളിൽ കൊച്ചി 2ഉം തിരുവനന്തപുരം 4ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. 18 മുതൽ 21 വയസ്സ് പ്രായമുള്ളവരിൽ ഏറ്റവും തൊഴിൽ ക്ഷമതയുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനവും കേരളത്തിനാണ്. കമ്പ്യൂട്ടർ സ്കിൽസിൽ സംസ്ഥാനങ്ങളിൽ കേരളം മൂന്നാം സ്ഥാനത്താണ്. നഗരങ്ങളിൽ തിരുവനന്തപുരം ഒന്നാം സ്ഥാനത്തുമാണ്. ഇത് രാജ്യത്തുടനീളം 3,88,000 യുവജനങ്ങളെ പങ്കെടുപ്പിച്ച് വിപുലമായി നടത്തിയ നാഷണൽ എംപ്ലോയബിലിറ്റി ടെസ്റ്റിലൂടെയാണ് ഇന്ത്യാ സ്കിൽസ് റിപ്പോർട്ട് 2024 തയ്യാറാക്കിയിട്ടുള്ളത്. IT, computer science, engineering ഈ വിഷയങ്ങളിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൈപുണ്യമുള്ളത്. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സംഖ്യാ നൈപുണ്യം, വിമർശനാത്മക ചിന്ത എന്നീ നൈപുണികളിൽ കേരളത്തിലെ 1829 പ്രായഗണത്തിലുള്ള യുവജനങ്ങൾ രാജ്യത്ത് തന്നെ ഏറ്റവും മുന്നിലാണ്. അതിൽ നൈപുണ്യ പരിശീലനത്തിലും വികസനത്തിലും സർക്കാർ തലത്തിൽ മികച്ച പദ്ധതികളാണ് കേരളത്തിൽ നടന്നു വരുന്നത്. ഇതും ആ റിപ്പോർട്ടിൽ പറയുകയാണ്.